ലൈക്ക് തേർഡ് പാർട്ടിയും ആൻഡ് പാർട്ട്ണർ തമ്മിലുള്ള റീഡിംഗ് ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. സോ അവർ തമ്മിൽ എങ്ങനെയാണ് പോകുന്നത്, നമ്മൾ മുന്നേ ഒരു ടു വീക്സ് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ അവരുടെ അവരുടെ കറണ്ട് എനർജി എങ്ങനെയാണ് അവരുടെ ബന്ധത്തിൽ ഈ സാറ്റേൺ റിട്രോഗ്രേഡ് എഫക്ട് ചെയ്യുന്നതും നിങ്ങൾ തമ്മിൽ ഒരു ഫ്യൂച്ചർ ഇനി ഉണ്ടാകുമോ എന്നൊക്കെയുള്ള റീഡിങ്സ് ആണ്. ഫസ്റ്റ് തേർഡ് പാർട്ടിയും അവർ തമ്മിൽ റീഡിങ്സ്, then താഴെ നിങ്ങൾ തമ്മിലൊരു കൂടിക്കാഴ്ച ഇനി ഉണ്ടാകുമോ, റീയൂണിയൻ സാധ്യത ഉണ്ടോ എന്നാണ്. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയും തമ്മിലുള്ള റീഡിങ്സ് നിങ്ങൾക്ക് ഈ കാർഡ് കാണുമ്പോൾ, ടാരോ റീഡിങ് നന്നായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ അവർ തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയായിരിക്കും. Because first കിട്ടിയ രണ്ട് കാർഡ്സ് പേജ് ഓഫ് കപ്സ് ആണ് ആൻഡ് ടു ഓഫ് വാൻസ് ആണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് ചിലപ്പോൾ ഈ ഒരു പാർട്ട്ണർ മെസ്സേജ് ചെയ്ത് വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം ലൈക്ക് നമ്മൾ തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉണ്ട്. ആദ്യം ഇതൊക്കെ പറയുമ്പോൾ അവർ റെസിസ്റ്റ് ചെയ്തായിരുന്നു, പിന്നെ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ നിങ്ങളിപ്പോൾ പറഞ്ഞപ്പോൾ അവർ ചിലപ്പോൾ തിരിച്ച് അങ്ങനെ ഇല്ല എന്നുള്ളൊരു മറുപടി തന്നിട്ടുണ്ടായിരിക്കില്ല. എന്തുകൊണ്ടാണ് ലൈക്ക് ഓരോ കുറെ ക്വസ്റ്റ്യൻസ്, ഓക്കെ then means എന്തുകൊണ്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്, അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്, അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് നിങ്ങളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ കണക്ഷൻ എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്, അല്ല എന്തോ ഒരു സംതിങ് ഉണ്ട്. Because അവർ ആ ഒരു പാർട്ട്ണറുടെ കൂടെയുള്ള ലൈഫ് എന്ന് പറയുന്നത് നോക്കൂ, പേജ് ഓഫ് കപ്സാ. അവർ തമ്മിൽ കുറേ തല്ലുടുന്നു, എഗെയിൻ പിന്നെയും ഓക്കെ കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് പിന്നെയും അവർ കാർമിക് കണക്ഷനിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവിടെ പേജ് ഓഫ് കപ്സ് ആണ്. ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പോ വലിയ രീതിയിൽ കമ്മിറ്റ്മെന്റുള്ള റിലേഷൻഷിപ്പോ അതല്ല. ആ ഒരു പാ ഇവർ ചിലപ്പോൾ കമ്മിറ്റ്മെന്റ് കൊടുക്കുന്നുണ്ടായിരിക്കും, ആ ഒരു പാർട്ട്ണർ അവരുടെ കാര്യത്തിന് വേണ്ടി ഇവർ യൂസ് ചെയ്യുന്നു, അത് കഴിയുമ്പോൾ പോകുന്നു, വലിയ ഇവരധികം വാല്യൂ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കെയറിങ് അല്ലെങ്കിൽ നർച്ചറിങ് അല്ലെങ്കിൽ ആ ഒരു വൈഫ് മെറ്റീരിയൽ ആയിട്ട് ഉണ്ടായിരിക്കില്ല. ഓക്കെ, അവർക്ക് വേണ്ട സമയത്ത് അവർ എന്താണ് അവർക്ക് ഫിനാൻസ് ആയിട്ടുള്ള ഗെയിൻ ആണ് ഇവർക്ക് വേണമെങ്കിൽ ആ ഒരു സമയത്ത് ആ ഒരു കാര്യത്തിന് മേ ബി അവർ സ്നേഹം കാണിക്കുന്നുണ്ടായിരിക്കും. പേജ് ആണ്, ഇമ്മച്യൂർഡ്, ഇൻസ്റ്റേബിൾ, ഒരു അൺസ്റ്റേബിൾ എനർജിയാണ് അവർക്ക്. അവരെ കാര്യം കഴിയാൻ വേണ്ടിയിട്ട് അവർ കുറച്ച് സ്നേഹം കാണിക്കും. അപ്പോൾ നമ്മുടെ പാർട്ട്ണർ അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടായിരിക്കും. അത് കിട്ടുമ്പോൾ അവർ പോകുന്നു. Because two of wands, രണ്ട് ഓപ്ഷൻ, രണ്ട് ചോയ്സസ്, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിക്ക് വേറെ വല്ല ചോയ്സസോ വേറെ വല്ല റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവർക്ക് മേ ബി അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലുമായിട്ടൊന്നുകൂടി ഈ ഒരു പാർട്ട്ണറുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ചെറിയൊരു എക്സ്ട്രാ മാരിറ്റൽ ആയിട്ടുള്ള ഒരു അഫെയർ ഒക്കെ നടക്കുന്നുണ്ടായിരിക്കും. എനിക്ക് അങ്ങനത്തെ ഫീൽ ചെയ്തിട്ട് കപ്പും ഒരു ഇതും കണ്ടോ ഈ ഒരു പേഴ്സൺ. Because may be നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ അവരോട് ജെന്യൂൻ ആയിരുന്നു, ആ ജെന്യൂൻ ആയിട്ടായിരിക്കാം റിലേഷൻഷിപ്പ് പോകുന്നുണ്ടായിരിക്കാം. പക്ഷെ അവർ തേർഡ് പാർട്ടി ജെന്യൂൻ അല്ല. അവർ എവിടുന്ന് കപ്പ് കിട്ടുന്നു അവിടേക്ക് ചാട്ടം കണ്ടോ. അവർക്ക് കുറച്ച് അട്രാക്ഷൻ അല്ലെങ്കിൽ സമ്പത്ത്, പൈസ, അല്ലെങ്കിൽ അവരെ ആരെയും നല്ല നല്ല ഭംഗിയുണ്ടോ അല്ലെങ്കിൽ നല്ലതായിട്ട് പൊക്കി പറയുമ്പോൾ ആ ഭാഗത്തേക്കൊന്ന് ചാവ് ചായ്വ് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ പിന്നെ അതുപോലെ തന്നെ ടവർ കാർഡ് ഉണ്ട്. സോ സാറ്റേൺ റിട്രോഗ്രേഡ് മീൻസ് എല്ലാ കാർമികമായിട്ടുള്ള വേണ്ടാത്ത കാര്യങ്ങളൊക്കെ തകർത്ത് തരിപ്പണാക്കിയിട്ട് അവിടെ ആ സ്പേസ് കൊടുക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ചാൻസസ് അവർക്ക് തമ്മിൽ, അവർക്ക് നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങളോട് പറയുകയാണെങ്കിൽ സെക്ഷൽ ആയിട്ടുള്ളൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളും അവർക്ക് സാറ്റിസ്ഫൈഡ് അല്ല, ആ ഒരു ലൈഫ് സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ള കാര്യത്തിന് നോക്കും. മൂൺ കാർഡ് ഉണ്ട്, ഡിസെപ്ഷൻസ്, ഡബിൾ ഡിസെപ്ഷൻസ്. അവരെ നല്ല രീതിയിൽ ഈ ഒരു പാർട്ട്ണർ പറ്റിക്കുന്നുണ്ട്. ഭയങ്കര പോസസീവ്നെസ് നേച്ചറാണ്. മേ ബി our third പാർട്ടിക്ക് ഈ ഒരു പേഴ്സൺ സ്വന്തം ഫാമിലിയോടോ സ്വന്തം ഫ്രണ്ട്സിനോടോ ടൈം ഷെയർ ചെയ്യുന്നത് പോലും ഇഷ്ടമല്ല. അതിനു വേണ്ടി ഫൈറ്റൊക്കെ അവർ നടക്കുന്നുണ്ട്. അത്രയും ഒരു എല്ലാ രീതിയിലും ഗ്രീഡി ആയിട്ടുള്ള ഒരു പേഴ്സണാണ് കാണിക്കുന്നത് തേർഡ് പാർട്ടി. ഭയങ്കര ഗ്രീഡിയാണ്. അങ്ങനെ ഇവരെ ഒരു തടങ്കലിൽ വെച്ചൊരു അവസ്ഥയായിട്ടാണ്. അപ്പൊ അവർക്കൊട്ടും ഫ്രീ, നിങ്ങളുടെ പാർട്ട്ണർ ഫ്രീഡം ഇല്ല. അപ്പൊ ചിലപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോഴായിരിക്കും ഓപ്പൺ ആയിട്ട് റിലാക്സ് ആവുന്നുണ്ടായിരിക്കും. അവർക്ക് ഇവരെ കൂടെ ജീവിക്കുമ്പോൾ ഒരു റിലാക്സേഷൻസും കിട്ടുന്നില്ല. Because moon കണ്ടോ, നെഗറ്റീവ് എനർജി, സ്കോർപ്പിയോ ഭയങ്കരമായിട്ട് ഈ സ്കോർപ്പിയോ സോഡിയക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് റിവെഞ്ച് വന്നു കഴിഞ്ഞാൽ അവർ കൊല്ലാൻ പോലും മടിക്കില്ല. അങ്ങനത്തെ ഒക്കെ ഒരു എനർജിയുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ നിങ്ങളുടെ തേർഡ് പേഴ്സ് തേർഡ് പാർട്ടിയുടെ പ്രസൻസ് നിങ്ങളുടെ പേഴ്സൺ പുറത്ത് ഭയങ്കരമായിട്ട് സണ്ണായിട്ട് ഹാ വാവ് നമ്മൾ വിചാരിക്കും, ഫോട്ടോ ഒക്കെ ഇട്ട് കാണുമ്പോൾ ഭയങ്കര ഹാപ്പി മൊമെന്റ് അല്ലെങ്കിൽ എൻജോയ് ചെയ്യുന്ന ഹാപ്പി ഫാമിലി ലൈഫാണ്. ശരിക്കും നോക്കൂ, അവർ ഉള്ളിൻ്റെ ഉള്ളിൽ സഹിച്ച് പുറത്ത് ചിരിക്കുക എന്ന് പറയില്ല, അത് ശരിക്കും കാർഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം. മൂൺ കാർഡ് കാണിക്കുന്നത് കണ്ടില്ലേ? അപ്പുറത്ത് ഗ്രീഡി ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. അവർ പിടിച്ചു വെച്ചേക്കാണ് ഈ കയ്യിൽ. ഈ കോയിനാണ് നിങ്ങളുടെ തേർഡ് പാർട്ടി. ഇതാണെങ്കിൽ ഈ ഒരു കോയിൻ അല്ലെങ്കിൽ ഈ ഒരു കോയിൻ ആയിരിക്കാം ആര്, നിങ്ങളുടെ പാർട്ട്ണർ. അതുപോലെ ചവിട്ടി മെതിച്ച് വെച്ചേക്കാണ്, അവരെ പിടിച്ചു വെച്ചേക്കാണ്. അവർക്ക് രണ്ടുപേർക്കും അറിയാം അവരുടെ റിലേഷൻഷിപ്പ് അത്ര സ്മൂത്ത് അല്ല, നല്ല രണ്ടുപേർക്ക് ഹാമാണെന്ന് അറിയാം. എന്നെങ്കിൽ പോലും ഇവര് വേറൊരു റിലേഷൻഷിപ്പിലേക്കോ നിങ്ങളുടെ പാർട്ട്ണർ കുറച്ച് സന്തോഷം കിട്ടുന്ന കാര്യത്തേക്ക് പോകുന്നത് പോലും അത് അവർക്ക് ഇഷ്ടമല്ല, എൻജോയ് ചെയ്യേണ്ട ഇഷ്ടമല്ലാത്ത ഒരു തരം ക്യാരക്ടറായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഫോർ ഓഫ് പെന്റക്കിൾസ് ഒക്കെയാണ് കാണിക്കുന്നത്, ക്യൂൻ കിങ് ഓഫ് വാൻഡ്സ്. അപ്പോഴാണ് നിങ്ങളുടെ പേഴ്സണ് പാസ്റ്റിലേക്ക് നോക്കിയിട്ട് അവർ കമ്പയർ ചെയ്യണം, ദൈവമേ ഞാൻ പെട്ടു, ഞാൻ ഇത്ര നല്ല കാര്യത്തിന് വിട്ടിട്ട് ഞാൻ ഇതിലേക്ക് കുരുങ്ങാൻ വേണ്ടിയിട്ടാണല്ലേ ഞാൻ പോയിട്ടുള്ളത്. Because king of wands ആണ്. അവർ ഭയങ്കരമായിട്ട് പാസ്റ്റിലേക്ക് നോക്കിയിട്ട് അവർ അവർ അവരെന്നെ പശ്ചാത്തപിക്കുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. Because tower moments ഉണ്ട് അവരുടെ ലൈഫിൽ. അവർക്ക് മാച്ച് അല്ലാത്ത എനർജീസ് പൊട്ടി വീഴുന്നു, അല്ലെങ്കിൽ ലൈഫിൽ മേ ബി ഫയർ എനർജി തീ പിടിക്കാനുള്ള ചാൻസസോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഫയറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ലൈഫിൽ വരാനും. അല്ലെങ്കിൽ ടവർ എന്ന് പറഞ്ഞ ചേഞ്ച് ആണ്, ഒരു കമ്പൽ ആയിട്ടുള്ളൊരു ചേഞ്ച് ആണ്. നമ്മൾ മാറ്റം, നമ്മൾക്ക് മാറാൻ പറ്റില്ല എന്ന് പറഞ്ഞാലും ആ ഒരു ചേഞ്ച് നമ്മളെ മാറ്റിപ്പിക്കും. അത്ര അപ്പം ടൈം പിടിക്കും, സിക്സ് മന്ത്സോ അല്ലെങ്കിൽ വൺ ഇയറോ ടൈം എത്ര വേണമെങ്കിലും പിടിക്കും. പക്ഷെ ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ചേഞ്ച്, റീബർത്ത്, ഒരു ട്രാൻസിഷൻ, ട്രാൻസ്ഫോർമേഷൻ ഒക്കെ കാണിക്കുന്നതാണ്. ബേസ് ഉറപ്പില്ലാത്ത എല്ലാ റിലേഷൻഷിപ്പ് എനിക്ക് തോന്നുന്നു ഈ സാറ്റേൺ റിട്രോഗ്രേഡിൽ കണക്ഷൻസ് സ്ട്രോങ് അല്ലാത്ത എല്ലാ കണക്ഷൻസും സ്റ്റോപ്പ് ആക്കാനും അല്ലെങ്കിൽ അത് ബ്രേക്ക് ആവാനും ഡിവോഴ്സ് ആവാനും സെപ്പറേഷൻ ആവാനും വളരെ വളരെ ചാൻസ് ഉണ്ട്. അതാണ് ഈ കാർഡ് ടവർ കാർഡ് ഇതിൽ വന്നിട്ടുള്ളത്. അവർക്ക് സെക്ഷലി അല്ലെങ്കിൽ മെന്റലി പോലും അവർ സാറ്റിസ്ഫൈഡ് അല്ല അവർ ആ ലൈഫിൽ. Because അവർക്ക് മേ ബി എല്ലാ കപ്സും ഉണ്ട്, പക്ഷെ ഒരു കപ്പിൻ്റെ കുറവുണ്ട്. അവർ ആ കപ്പിൻ്റെ കുറവ് നിങ്ങളാണ് അവർക്ക് റിയലൈസ് ആവുന്നത് ഈ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസിൽ നിന്നാണ്. ഈ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസിൽ നിന്നാണ് അവർ കൂടുതലും അവരവരെ കണ്ടുപിടിക്കാനും സെൽഫ് ലവിലേക്ക് വരുന്നതും. ഓക്കെ, because അതിന് താഴെ ഏസ് ഓഫ് കപ്സിന് പുതിയൊരു ലൈഫ്, ഒരു പുതിയൊരു കമ്മിറ്റ്മെന്റ് തുടങ്ങണമെന്നും പുതിയൊരു ലവ് റീസ്റ്റാർട്ട് ചെയ്യണമെന്നും ആഗ്രഹിക്കുന്നുണ്ട് അവർ. Because ആ ഒരു റിലേഷൻഷിപ്പിൽ കുറേ ചാൻസസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെയും അവർ അവരുടെ ലൈഫ് മാറ്റി തേർഡ് പാർട്ടി തേർഡ് പാർട്ടിയുടെ ഭാഗത്ത് തന്നെ അവർക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം എന്നൊരു മെന്റാലിറ്റിയാണ് തേർഡ് പാർട്ടി. അപ്പോൾ അവർ കുറേ അവിടെ കിടന്ന്, അപ്പോൾ ഈ സാറ്റൻ റെട്രോഗ്രേഡ്, ഈ ന്യൂ മൂൺ, ഈ സെവൻ സെവൻ പോർട്ടൽസ് ഒക്കെ അവർ നല്ല രീതിയിൽ എടുത്ത് കുലുക്കുന്നുണ്ട്. ഇത് കുലുങ്ങി വീ കുലുങ്ങ മീൻസ് ആ ഒരു ടവറിലേക്ക് കറണ്ട് അടിച്ചിട്ട് ഇടിവെട്ട് അടിച്ചിട്ട് അവർ പൊട്ടി വീഴുക രണ്ടുപേരും. തീ ഒക്കെ ഫ്ലെയിംസ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കർമ്മ, കർമ്മ നന്നായിട്ട് ഹിറ്റ് ചെയ്യുന്നുണ്ട്. ബ്ലാക്ക് എനർജീസ് കണ്ടോ, ഇതിലും ബ്ലാക്ക് എനർജീസ് ഉണ്ട്. നമ്മുടെ ഒരു സ്കോർപ്പിയോ കയറി വരുന്ന ഒരു ബ്ലാക്ക് എനർജിയാണ് കണ്ടോ ഹൗൾ ചെയ്യുന്നത്. റീയൂണിയൻ, അവർ നിങ്ങളിൽ ഹാപ്പി ആവുമെന്ന് മനസ്സിലായി. അവർക്കറിയാം അവരുടെ ഹാപ്പിനെസ് നിങ്ങളാണ്. നിങ്ങളുമായിട്ട് ഓടി വന്ന് റീകൺസിലേഷൻ ചെയ്യണമെന്ന് അവർ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. Because two of cups ആണ് ഇത് എനിക്ക് ഷഫിൾ ചെയ്ത് കിട്ടിയത്. ഓഫ് കപ്സ് ആണ്. യൂണിവേഴ്സ് അവരോട് പറയുന്നുണ്ട് നിങ്ങൾ എടുത്ത ഡിസിഷൻസ് വളരെ തെറ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യൂ, നിങ്ങൾക്ക് സെൽഫ് ലവ് ചെയ്യുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. യൂണിവേഴ്സ് അവർ ഭയങ്കര വിഷമിച്ചിരിക്കുമ്പോൾ പല രീതിയിൽ ഇൻഫോർമേഷൻസ് കൊടുക്കുന്നുണ്ട്, അത് അവർക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എന്നാലും അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തോ എനിക്ക് ആരോ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആ ഒരു ഭാഗത്തേക്ക് ഇനി തിരിയണം, അത് എന്നാൽ മാത്രമാണ്. Because അവർ ഇത്രയും വർക്ക് ചെയ്തു, അല്ലെങ്കിൽ അവരുണ്ടാക്കിയ സ്പൈസസ് കാര്യങ്ങളൊന്നും അവർക്ക് യൂസ് വരുന്നില്ല. മേ ബി തേർഡ് പാർട്ടി കൊണ്ടുപോകുന്നുണ്ട്, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള കുറേ ചിലവുകളിലേക്കൊക്കെ ആ പൈസ പോകുന്നുണ്ടായിരിക്കും. സോ സ്വർണ്ണ നാണയം ഞാൻ ഉണ്ടാക്കിയിട്ടും മൂന്നിൻ്റെ കുറവുള്ളൂ, പക്ഷെ എനിക്ക് ആ ഒരു ഉണ്ടാക്കി വെച്ച പൈസയൊന്നും എനിക്ക് കിട്ടുന്നുമില്ല. എന്ന ഹാപ്പിനെസ് ഉണ്ടോ? ഹാപ്പിനെസ് ഉള്ള പീസ് ഉണ്ടോ? പീസ് ഇല്ല. അവരെ പീസാക്കി ഇടുകയാണ് ചെയ്യുന്നത്. അവർക്ക് കൊടുക്കും സമാധാനം കിട്ടുന്നില്ല. ഒരു സമാധാനം കിട്ടുന്ന കാർഡ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ടു ഓഫ് കപ്സ് ആണ്. സത്യം ഒരു റീകൺസിലേഷൻ അവർ അതിയായി ആഗ്രഹിക്കുന്നില്ല അവരുടെ മനസ്സിൽ. ഓക്കെ, അതാണ് ഈ കാർഡ്സിൽ കാണിക്കുന്നത്. തേർഡ് പാർട്ടിയുമായിട്ട് അവരുടെ ഒരു അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കും. പിന്നെയും ഒരു ഒത്തു പോട്ടെ, പോണ വഴിക്ക് പോട്ടെ, ഇനി എത്ര സൊസൈറ്റീനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഫാമിലീനെ ഫാമിലി മനസ്സിലാക്കുന്നുണ്ടാവില്ല. അപ്പോൾ പോണ വഴിക്ക് പോട്ടെ പോട്ടെ എന്ന് വെച്ച് പോകുന്നുണ്ട്. പക്ഷെ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ സാധിക്കില്ല അല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു ലിമിറ്റ് അവരെ ക്രോസ് ചെയ്യിപ്പിക്കുന്നുണ്ട് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. കേട്ടോ, ബോട്ടം നോക്കൂ, സെവൻ ഓഫ് വാൻസ് എന്ന് വെച്ചാൽ അത് തേർഡ് പാർട്ടി റീഡിംഗ് ആണ്. തേർഡ് പാർട്ടി ഇട്ട് അവരെ കുരുക്കുന്നുണ്ട്. കറക്റ്റ് ആണ്, ആ ഒരു തേർഡ് പാർട്ടിയുടെ കാര്യമാണ് പറയുന്നത്. അതിൽ അവർക്ക് എന്ത് കിട്ടുന്നുണ്ട്? സ്ട്രെങ്ത് വരുന്നുണ്ട്. അവർക്ക് ഇനി പഴയ നിങ്ങൾ അവരെ കണ്ട ആ ഒരു ക്യാരക്ടർ അവരിപ്പോ ശക്തമായിട്ട് വരുന്നുണ്ട്, സ്ട്രെങ്ത് വരുന്നുണ്ട്.